പീരുമേട്ടിൽ കൊല്ലപ്പെട്ട സീതയെ കാട്ടാന ആക്രമിച്ചില്ലെന്ന സംശയം ഇന്നലെ തന്നെ വനം വകുപ്പിന് ഉണ്ടായിരുന്നെന്നും ഇത് ഡിവൈഎസ്പിയെ അറിയിക്കുകയും കൃത്യമായ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ആവശ്യപ്പെട്ടിരുന്നെന്നും ഡി എഫ് ഒ പറഞ്ഞു. സംഭവ സ്ഥലത്ത് നേരിട്ടെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അവിടെ കാട്ടാന എത്തിയതായി സ്ഥിരീകരിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഇതാണ് സംശയത്തിന് ഇടയാക്കിയതെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ വനം വകുപ്പിന്റെ സംശയങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്നും ഡി എഫ് ഒ വ്യക്തമാക്കി.
ഈ ഇവരുടെ ശരീരത്തിലുള്ള മുറിവുകൾ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഒരു ആനയുടെ ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മുറിവുകളൊന്നും ഇല്ലായിരുന്നു. മാത്രമല്ല തന്നെയും ആന ആക്രമിച്ചു എന്ന് ശ്രീ ബിനു പറഞ്ഞു. ആന ആക്രമിച്ചെന്നല്ല, തന്നെ ആന എടുത്ത് എറിഞ്ഞിരുന്നു. അതായത് സീതയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ ആന എടുത്ത് എറിഞ്ഞിരുന്നു എന്ന് ബിനു പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യത്തിൽ അപ്രകാരത്തിൽ ഈ ഈ ഒരു പരിക്കുകളൊന്നും ശ്രീ ബിനുവിൻ്റെ ശരീരത്തിൽ കാണാത്തതിനാൽ ശ്രീ ബിനുവിനെ വിശദമായിട്ടുള്ള വൈദ്യപരിശോധനയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന് പരിശോധിപ്പിച്ചു. അപ്പോൾ ബിനുവിൻ്റെ ശരീരത്തിലും എക്സ്റേ അടക്കമുള്ള പരിശോധനകളിൽ യാതൊരു മുറിവുകളും കണ്ടെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഈ കാര്യം നമ്മുടെ സംശയം ബലപ്പെട്ടു. അപ്പോൾ ഇന്നലെ തന്നെ പീരുമേട് താലൂക്ക് ഹോസ്പിറ്റലിൽ ഞാൻ അന്നേരം അവിടെ സന്നിഹിതനായിരുന്ന പീരുമേട് ഡി വൈ എസ് പിയോട് ഇക്കാര്യം സൂചിപ്പിച്ചു. വനം വകുപ്പിന് ഇക്കാര്യത്തിലുള്ള സംശയങ്ങൾ പറഞ്ഞിരുന്നു. കാരണം എല്ലാ സ്പോട്ടിലുള്ള ലക്ഷണങ്ങളോ അവിടെ ആന വന്നതിൻ്റെ ലക്ഷണങ്ങളോ ഒന്നും തന്നെ കാണാനില്ലായിരുന്നു. ഈ ശരീരത്തിലെ മുറിവുകൾ എങ്ങനെയാണ്, ഈ ഇയാളുടെ പരിക്കുകൾ എങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വിശദമായിട്ടുള്ള ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും വേണമെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഇക്കാര്യത്തിൽ ഈ ബിനുവിൻ്റെ പരിക്കുകൾ ഇല്ല എന്നുള്ളത് വന്നതിനെ തുടർന്ന് ഇന്ന് രാവിലെ വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടറെ കണ്ട് ഇക്കാര്യം വിശദമായിട്ട് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഈ വകുപ്പിൻ്റെ വന വനംവകുപ്പിൻ്റെ ബല സംശയങ്ങളെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ശരിവെക്കുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം ഫലങ്ങളാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.